നുസൈറത്ത് അഭയാർഥി ക്യാമ്പിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു, പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഫയുടെ കേന്ദ്രഭാഗത്ത് കെട്ടിടങ്ങൾ തകർക്കാൻ ഇസ്രായേൽ സൈന്യം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ട ആക്രമണത്തിൽ ഇതുവരെ പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുട്ടികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ആകെ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഇതുവരെ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ഹമാസ് നിർദ്ദേശിച്ച ഭേദഗതികളിൽ ചിലത് പ്രായോഗികമല്ലെന്ന് U S state secretary Antony Blinken പറഞ്ഞു. അന്തിമ കരാറിൽ എത്തിച്ചേരാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലബനാനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണവുമുണ്ടായി. ഇതേ തുടർന്ന് അധിനിവേശ ഗോലാൻ കുന്നുകളിലും അപ്പർ ഗലീലിയിലും പതിനഞ്ചിടങ്ങളിൽ തീപിടുത്തമുണ്ടായി. അതിനിടെ ഗാസ വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും ഇസ്രയേലും. വെടിനിർത്തൽ വൈകുന്നതിന് കാരണം ഹമാസ് മാത്രമാണെന്ന് U S president Joe Biden ആരോപിച്ചു. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതായാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും ഇസ്ലാമിക ജിഹാദും തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരുമെന്നായിരുന്നു അമേരിക്കൻ പ്രതികരണം. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്തെന്നില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ജോ ബൈഡന്റെ പ്രതികരണം. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി പ്രക്ഷുബ്ധമാണ്. ഇന്നലെ മാത്രം നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തവുമുണ്ടായി. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീയണച്ചതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമായതോടെ ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചു. ലബനാനു നേരെ യുദ്ധമുണ്ടായാൽ വെറുതെയിരിക്കില്ല എന്ന് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ ലബനാനെ ചുട്ടരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. യോവ് ഗാലന്റ് ഉൾപ്പെടെ മന്ത്രിമാരെ ചർച്ചയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് ക്ഷണിച്ചതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുതിയതായി മുപ്പത്തിയെട്ട് പേർ മരിച്ചതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി രണ്ടായി. യുദ്ധം, അതിക്രമം എന്നിവയാൽ ആഗോളതലത്തിൽ നൂറ്റി ഇരുപത് ദശലക്ഷം ആളുകൾ നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടുവെന്ന് ഐക്യരാഷ്ട്രസഭ. ഗാസ, സുഡാൻ, മ്യാൻമർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സംഘർഷങ്ങളെ തുടർന്ന് ആഗോളതലത്തിൽ നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ വീണ്ടും റെക്കോർഡുകൾ തകർത്തതായി യു എൻ അഭയാർത്ഥി agency U N H S C R വ്യക്തമാക്കി. സംഘർഷങ്ങൾ അന്താരാഷ്ട്ര നിയമത്തെ പൂർണ്ണമായി അവഗണിച്ചതായും പലപ്പോഴും ആളുകളെ ഭയപ്പെടുത്തുക എന്ന പ്രത്യേക ഉദ്ദേശത്തോടെയായിരുന്നുവെന്നും ഗ്രാൻഡി കുറിച്ചു. ഇതും കുടിയിറക്കലിലേക്ക് നയിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഈ പ്രവണതയെ മറികടക്കുമെന്ന പ്രതീക്ഷയില്ലെന്നും ഗ്രാൻഡി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ കുടിയിറക്കപ്പെട്ട നൂറ്റി പതിനേഴ് ദശാംശം മൂന്ന് ദശലക്ഷത്തിൽ അറുപത്തിയെട്ട് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾ സ്വന്തം രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ കുടിയിറക്കപ്പെട്ടവരാണെന്ന് വ്യാഴാഴ്ചത്തെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം അഭയാർത്ഥികളുടെയും അന്താരാഷ്ട്ര സംരക്ഷണം ആവശ്യമുള്ള മറ്റുള്ളവരുടെയും എണ്ണം നാൽപ്പത്തിമൂന്ന് ദശാംശം നാല് ദശലക്ഷമായി ഉയർന്നു. News desk Keralakaumudi.